അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ഒരു വീഡിയോ എങ്ങനെയാ വെച്ചാൽ നല്ലൊരു ആംബിയൻസിൽ ഇങ്ങനെ ഇരുന്ന് എൻ്റെ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇന്ന് അലമോളുടെ ഒരു കൊച്ചു ഡേ എന്നും പറയാൻ പറ്റൂല, പക്ഷെ അലമോളുടെ ചെറിയ വിശേഷങ്ങൾ. അലമോൾക്ക് ഡേ ആവാനുള്ള സമയമായിട്ടില്ല. കാരണം ഓള് ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ പല സമയത്താണ് നീക്കല്, പല സമയത്താണ് ഉറങ്ങല്, പല ചില ടൈപ്പ് സ്വഭാവങ്ങളാണ് ഇപ്പോഴത്തെ അല്ലേ പുറത്തെടുക്കി പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ ആയി കഴിഞ്ഞാൽ എനിക്ക് മോൾക്ക് സത്യം പറഞ്ഞാൽ ഇന്നെ ഭയങ്കര ഇഷ്ടമാണ്, സിനുവിനെ ഒട്ടും ഇഷ്ടമല്ല. അത് ഇഷ്ടമല്ലാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കലും മരുന്ന് കൊടുക്കലും അതുമാതിരി മൂക്ക് പീച്ചലൊക്കെ ഓളാണ്. അപ്പോൾ കുട്ടിക്ക് ഇഷ്ടമല്ലാത്ത സാധനങ്ങൾ ഒരാൾ ചെയ്യുമ്പോൾ കുട്ടി അവരെ, ഇപ്പം ഞാൻ ആരാണെന്നുണ്ടെങ്കിലും മനുഷ്യന്മാരങ്ങനെയാണല്ലോ, നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ നമുക്ക് ചെറിയൊരു ദേഷ്യമാവും. പക്ഷെ നമുക്ക് ആ നേരത്തെ വലിപ്പത്തിലൊക്കെ ആകുമ്പോൾ ഐസ് വാങ്ങി തരുന്ന ആളും പത്ത് റുപ്യ പോക്കറ്റ് മണി തരുന്ന ആൾക്കാരൊക്കെ നമുക്കെന്താവും, ഓല് നമുക്ക് ഭയങ്കര റെസ്പെക്റ്റും ഭയങ്കര ബഹുമാനവും കാര്യം കിട്ടുന്നിടത്താണ്. അതേപോലെ തന്നെയാണ് മക്കളും കേട്ടോ. മക്കളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫുൾ ടൈമും കുട്ടീനെ ഇവിടെ കൊടുന്ന് കരയുമ്പോഴും ഈ ചെടിയുടെ ഇല പറിപ്പിക്കുക, അതുപോലെ ഊഞ്ഞാലിലാടുക, പിന്നെ വണ്ടിയിലിരുത്തുക, പിന്നെ ഇങ്ങനെ നീച്ച് നടപ്പിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ മോൾക്ക് ഭയങ്കര എന്താണ് ഇഷ്ടമാണ് ഇന്നെ. പിന്നെ ഞാനാണിങ്ങനെ തിരിഞ്ഞ് നടക്കുകയാണെങ്കിൽ പോലും എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ നമുക്കിപ്പോൾ മോൾക്ക് ഇപ്പോൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അന്ന് കുറേ പേര് പറഞ്ഞായിരുന്നു എന്ത് കൊടുക്കാൻ പാടില്ല എന്ന്. എന്താ പറഞ്ഞേ അതിനെന്തോ പറ എന്തോ സാധനം പറഞ്ഞില്ലേ ഈ കൊടുത്തിരുന്നത് എന്താ?
എന്ത്? സിർലാക്കോ?
സിർലാക്ക്. പക്ഷെ അന്ന് നമ്മൾ സിർലാക്ക് കൊടുക്കാനുള്ളൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അത് കാരണം എന്താ വെച്ചാൽ ഓൾക്ക് സിർലാക്ക് ഭയങ്കര ഇഷ്ടമാണ്,
എന്തേലൊക്കെ തിന്നണ്ടേ?
എന്തേലൊക്കെ തിന്നണ്ടേ. അതായത് നമ്മൾ ഓൾറെഡി പാല് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി എന്താവും, ഭക്ഷണം വല്ലാതെ കഴിക്കലില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണം പിന്നെ കഴിക്കുകയുള്ളൂ, സിർലാക്ക കഴിക്കുക. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് വയറിലാക്കി കൊടുത്ത് കിടക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു അല്ലേ.
മുത്താറിയൊക്കെ ഇഷ്ടാ.
മുത്താറി ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ മുത്താറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കോറ എന്നൊക്കെ പറയും കേട്ടോ.
അങ്ങനെ ടേസ്റ്റ് ഇടക്ക് മാറിക്കോട്ടെ.
ഇവരെ നാട്ടിൽ അതിനെ മുത്താറി എന്നൊക്കെ പറയും, റാഗി മുത്താറി.
റാഗി.
നമ്മുടെ നാട്ടിൽ അതിനെ കോറ എന്നൊക്കെ പറയും. അപ്പം നമ്മൾ കോറ കൊടുക്കലുണ്ട്. ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത് കോറയാണ് അല്ലേ? ആണിതാ കോറയാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ വെള്ളവും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവൾക്ക് ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടം വെള്ളമാണ്. ഇപ്പോൾ ഭക്ഷണം കൊടുക്കുമ്പോൾ നോക്കിക്കോട്ടോ, ചെറുതായിട്ട് വായ കൊടുക്കുള്ളൂ. നേരെ മറിച്ച് വള്ള ഒരു ഒരു സ്പൂൺ വെള്ളം കൊടുക്ക്, ഏയ് ഇങ്ങനെയാണല്ലോ ഭയങ്കര വെള്ളം കൊടുക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇന്നലെ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു.
ഒരു ഗ്ലാസ് വെള്ളം ഒന്നും കൊടുക്കാൻ പറ്റൂല.
ഓക്കെ. ഇവിടെ ഈ
ഈ ദുനിയാവിലെനിക്കെന്ത്
എന്തു ബന്ധം ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഈടവഴിയേ വരുമെന്നവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ ആ ഭ്രാന്തായാൽ എന്തു രസം,
ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഇപ്പൊ എന്താ വെച്ചാൽ മോൾക്ക് ഫുള്ള് ഭക്ഷണം നമ്മളിപ്പോൾ കൊടുത്ത് ഇനി ഏഹ്, രാവിലെ നേരത്തെ അവൾ എത്ര മണിക്കാണ് നീക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര മണിക്ക് നീക്കുക?
അഞ്ചു മണിക്കൊക്കെ എണീക്കും.
അഞ്ച് മണിക്കൊക്കെ നീച്ച് പാല് കുടിച്ച് വീണ്ടും കിടക്കും. ഇപ്പോൾ കുട്ടിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ട് ഭയങ്കര ടാസ്ക്കാണ്. കാരണം നമുക്ക് ഡോക്ടറെ കാണിച്ചു, കണ്ണിൻ്റെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഒരു മൂന്ന് ദിവസം കണ്ണിൽ രാവിലെ വൈകുന്നേരം ഓയിൽമെൻറ്റ് തേച്ച് കൊടുക്കാണ്ട്. ഞാനിതുവരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷെ കുട്ടിക്ക് നമ്മൾ തേച്ച് കൊടുക്കലുണ്ട്.
അതിന് എന്തിനാ ഞങ്ങളെ നിർബന്ധം കൊണ്ടാട്ടോ.
അല്ല, അത് നമ്മളെ നിർബന്ധം കൊണ്ടാണ്. നമ്മളെ നിർബന്ധം കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ ആ നമുക്ക് ചെക്ക് ചെയ്ത് വെക്കാം.
ഡോക്ടർ പറഞ്ഞ ഇപ്പൊ കൊഴപ്പൊന്നും കാണണ്ട, നിങ്ങൾക്ക് അത്ര ഇതാണെങ്കി
കാരണം ചില ടൈമിൽ ആളുകൾ ഇങ്ങനെ പറയുമ്പോഴും പെട്ടെന്ന് ഒരാൾ വന്ന് കയറുമ്പോഴും നമുക്ക് പറയുമ്പോൾ ആ ഇനിയിപ്പോൾ നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് ഇനി അങ്ങനെ വേണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ചെറിയ മക്കൾക്കൊക്കെ ചില ചെറുപ്പത്തിൽ മാറ്റേണ്ടത് മാറ്റി തന്നെ വേണം. അല്ലാതെ വലിപ്പത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ചിലപ്പോൾ മൂക്കിലെ ദശ, തൊണ്ടയിലെ ദശ, അതൊക്കെ ഇന്ന ടൈമിൽ ചെയ്യണം എന്ന് പറയും. ആ ടൈമും കഴിഞ്ഞ് പോയിട്ട് ചെയ്യുമ്പോൾ അത് വലിയ ഓപ്പറേഷനും സർജറിയിലൊക്കെ മാറും. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നമുക്ക് ഡോക്ടർ പറഞ്ഞ് ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നിങ്ങളുടെ ഒരു ഉറപ്പിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് എന്താക്കുക, കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ നോക്കാം, ചെക്ക് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് അല്ല, നമുക്കൊരു ഫുൾ ചെക്കപ്പ് നടത്താം എന്നുള്ളത് പറഞ്ഞു.
ടെസ്റ്റ്
അതിൽ ഇനിയിപ്പോൾ കണ്ണിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലോ പവറിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലോ ഒക്കെ നമുക്കറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ രാവിലെ ഓയിൽമെൻറ്റ് രാത്രി ഓയിൽ, കുട്ടിക്ക് ലേശം ഇടങ്ങേറാണ്. അത് തേച്ച് കഴിയുമ്പോഴേക്കും അവൾക്ക് ഉറക്കം വരും. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഉറങ്ങി നീച്ച് ആ ഓളുണരും.
ഉറങ്ങിട്ട് തേക്കാനായിരുന്നേ, അതിന് ഉറക്കി അത് തേക്കുമ്പോത്തിന് ഓള് ഉണരും.
പക്ഷെ എന്തോ ഒരു നീറ്റലുണ്ട് തോന്നുന്നുണ്ട്, അല്ലാതെ ഓളങ്ങനെ ചെയ്യലില്ല.
ഞങ്ങൾക്ക് ഒന്ന് തേച്ചെന്നാലോ നീറ്റലുണ്ടോക്ക്.
ഇജാണ്ട് തേച്ചോ, എൻ്റെ കണ്ണിന് കുഴപ്പമൊന്നുമില്ല. അനക്കാണ് അണ അനക്ക് ബുദ്ധിക്ക കുഴപ്പം.
അതല്ല, എന്തോ ഉണ്ടോ നോക്ക്.
ഈ ഒരു ഊഞ്ഞാലിരുന്നിട്ട് ഇങ്ങനെ ഫുഡ് കൊടുക്കാനും ഓൾക്കും സുഖമാണ് കേട്ടോ. കാരണം എന്താ ഞാൻ ഇങ്ങനെ പിടിച്ചു കൊടുക്കല്ലേ. അതായത് ഓക്ക് കാ ഈ നമ്മള് പണ്ട് കാ
എന്നൊന്നുമില്ലട്ടോ, എന്നൊന്നുമില്ല. ഞാൻ വീടിന്റെ ചുറ്റും നടന്നൊക്കെ കേസ് കൊടുക്കല്.
ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യഥമാറും, ഉലകിൽ ചിറകുയർത്തി പാറും എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടിച്ചെന്ന് ഉള്ളു നൊന്തു വിങ്ങി, എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടിച്ചെന്ന് ഉള്ളു നൊന്തു വിങ്ങി, ഞാൻ ജീവനോടുള്ളൊരു ഗൈസ്, അപ്പോൾ നമ്മളിനി കുളിക്കാൻ വേണ്ടി പോവുകയാണ്. കുളിക്കണത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടുന്നാണ് എവിടുന്നാണ് സുട്ടിയെ? നമ്മൾ പുറത്തുനിന്ന്, അതായത് നമ്മുടെ കിച്ചൻ്റെ നേരെ ഈ പുറത്തുനിന്നാണ് നമ്മൾ കുളിക്കുന്നത്. എങ്ങനെയാണെന്ന് അറിയാം? സ്വിമ്മിങ് പൂളിലാണ് കുളിക്കുന്നത്. അല്ല അല്ല അല്ല, കുളിപ്പിക്കുന്നത് ഇതുപോലത്തെ സ്വിമ്മിങ് പൂളിലാണ്, ചുടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്. ഈ വട്ടപാത്രത്തിൽ ഓൾക്ക് തല അല്ലേ, തല നനക്കണ വരെയാണ് ബക്കറ്റിലിരുത്തിയെടുക്കുകയാണ്. ആര് കാട്ടി ആര് കാട്ടി? അതിപ്പോ എന്താടി തേക്കണേ?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ തേച്ച് എന്ത് എന്ത് സോപ്പ് ഉപയോഗിക്കണേ?
ഹിമാലയ.
ഹിമാലയ. അപ്പം നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് കുട്ടീനെ കുളിയപ്പൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഉറക്കലാണ്. ഇപ്പോൾ ഒന്നോള് രാവിലെ ഉറങ്ങി. ഞാൻ പറഞ്ഞല്ലോ ആ കണ്ണിൽ തേക്കൊണ്ട് ഓൾക്ക് ഏ
ഇതിലും നേരത്തെ കുളിപ്പിക്കണ്ടിയാ, പക്ഷെ ആ നേരത്തെ ഉറങ്ങി.
ആ നേരത്തെ ഉറങ്ങലാണ്.
പിന്നെ ഉറക്കം വരുമ്പോ അവിടെ ഉറങ്ങിയോട്ടെ വിചാരിക്കും.
ഓക്കെ, അപ്പം എന്തായാലും ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഓളെ കുളിപ്പിക്കല്. കണ്ടോ, ഇപ്പോഴൊക്കെ നല്ല ചെറിയാളേ തലയിൽ വെള്ളം ഒഴിക്കണ ഒരു സീ വരാണ്ട്. അപ്പോഴാണ് യഥാർത്ഥ സ്വഭാവം അറിയാ. തലേ തലയിൽ വെള്ളം ഒഴിക്കുക, അതുപോലെ മൂക്ക് പിഴിഞ്ഞു കൊടുക്കുക, അതൊന്നും ഓൾക്ക് പറ്റൂല കേട്ടോ.
ഇങ്ങനെ നമ്മൾ മോളെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഓളെ ഡ്രസ്സ് ഇതാക്കാൻ വേണ്ടിട്ടോ ഇത് വാങ്ങിയത്.
ഇങ്ങോട്ടേക്ക് വാ, കളിക്കണോക്ക്, ഇങ്ങോട്ടേക്ക് വായോ, ആക്കട കൊക്കട, ഇങ്ങോട്ടേക്ക് വായോടാ ലൈല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഡ്രസ് ഇട്, ലേ വാ, ഇന്ന് മൂട് പൊക്കണ റബ്ബേ, ഇങ്ങോട്ട് വാ.
ലൈ ലൈ വേവാ വേവാ, ടൈമില്ല, നേരില്ല നേരില്ല.
അങ്ങനെ ഗൈസ്, എൻ്റെ കുട്ടി ഡ്രസ്സൊക്കെ മാറി പുതിയ ഉടുപ്പായൊക്കെ ഇട്ടിട്ട് ഞമ്മൾ നിൽക്കുകയാണ്. പോവാ, ഇനി ഞങ്ങൾ കുറച്ചു നേരം വണ്ടിയിലൊക്കെ നോടും. ഇതാണ്ടോ, ഇതാണ് ഓളെ അംഗം. ഇതൊക്കെ ആക്കണോ, ഇവിടെ വെക്കണോ? അപ്പൊ ഈ സാധനം ഇങ്ങനെ പൊട്ടും. കണ്ടോ കണ്ടോ കണ്ടോ?
നാഥനേകി താരമേ തനിരാമ്പലേ പോ പൈതലേ ചാഞ്ഞിടോ ഇടനെഞ്ചിലേ. അപ്പോൾ മോൾക്ക് ഇപ്പോൾ എട്ട് മാസം ആയിട്ടുണ്ട്. അപ്പോൾ എട്ട് മാസത്തിലെ കളികളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുട്ടുകുത്തൽ തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ ഒന്ന് പടിഞ്ഞു വരുന്നേ ഉള്ളൂ അല്ലേ? ഇനി അടുത്തത് നമ്മൾ നടക്കൂ, അത് കഴിഞ്ഞാൽ നമുക്ക് പല്ല് വരൂ, എന്തൊക്കെ വരണോ നമുക്കല്ലേ? ആരപ്പോ വണ്ടിയിലൊക്കെ? ഗൈസ്, അപ്പൊ നമ്മുടെ വണ്ടി കോട്ടൽ കഴിഞ്ഞു. ഉറക്കം വരുന്നുണ്ടോ? ആ, കണ്ണിന് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി ഉറങ്ങിക്കോട്ടോ. അപ്പൊ ഗൈസ്, ഇങ്ങനെയാണ് എൻ്റെ ഒരു ദിവസത്തെ ഡേ എന്ന് പറയും. ഞങ്ങൾ ഉറങ്ങി നീച്ച് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും വണ്ടിയിലൊക്കെ ഇരിക്കും. വലിയ ഡേ ഒന്നും ഞങ്ങൾക്ക് പ്രത്യേകിച്ചില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഡേ എന്നാണ്. അപ്പം നമുക്ക് പനയോലയിലൊരു കുടിലാണേന്നുള്ള പാട്ടൊക്കെ കേട്ട് നമുക്ക് ഉറങ്ങാം. ഞാനതാ ഇജാസ് വണ്ടിയുടെ സ്വിച്ച് നിൽക്കണേ. ആ, അപ്പം നമുക്കെന്നാ ഉറങ്ങാം ഗൈസ്. അപ്പം ഞാനും സുട്ടി ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. ചക്കരെ ഇനി അടുക്കളയിൽ കുക്കിങ്ങിൻ്റെ തിരക്കിലാണ്. അപ്പം നമുക്ക് ചക്കരയാണ് കുട്ടീനെ തൊട്ടിയിലിട്ടാട്ടും. ഞാൻ ആട്ടുമ്പോൾ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുള്ളൂ. പിടിക്ക് എന്നാ പിടിക്ക്.
ചക്കര ആട്ടല്ല, ചക്കരക്കും അവിടെ പണിയാണ്. തൊട്ടുമണിയേ
ചെത്തുമണിനെ ഉറക്കാൻ പോവുകയാണ്. അപ്പം ഉമ്മാൻ്റെ റൂമിലാണ് കേട്ടോ ചെത്തുമണിനെ ഉറക്കല്. ഇനി ഉറങ്ങുമ്പോഴുള്ള
ആ ഒങ്ങിക്കോട്ടാ പൊന്നെ.
ഈ സാധനം കൂടി ഇവിടെ പിടിച്ച് കെട്ടണം കേട്ടോ. ഓള് തന്നെ ഇറങ്ങുന്നുണ്ട് തൊട്ടീന്ന്.
ഞാൻ ഇട്ടാണ്.
ആ, ഉറക്കം വന്നിരിക്കണം, അതാണ് കരയാത്തത്.
ആ അപ്പൊ തുടങ്ങും പാട്ട്, ആരും പാടി കൊടുക്കണ്ട ആവശ്യമില്ല.
എന്നാ ഫോണിൽ പാട്ട് വെച്ചെടുക്കാം. പനയോലയിലൊരു കുടിലാണേ. ഇതപ്പം എന്തായാലും മോളെ വിശേഷങ്ങൾ കുറേ ഇനി ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെ പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങൾ കുറച്ച് കഴിയുമ്പോഴേക്ക് നീക്കും. ഏഹ് അതൊക്കെ തന്നെ. പിന്നെ രാത്രിയാണ്, രാത്രി പിന്നെ ഡേ ഒരു നല്ലൊരു ഡേ ആക്കി തരണ്ട, എനിക്ക് ഉറക്കമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇത്രയുള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.